അതുപോലെ കേരള സംസ്ഥാനത്ത് തന്നെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വലിയൊരു മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകും. കോട്ടയം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ തോമസ് ചാഴികാടൻ അഭിമാനകരമായ ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്നുറപ്പാണ്. നമ്മൾ കണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടത്തിലും ശ്രീ തോമസ് ചാഴികാടന് വലിയ ഒരു മുൻതൂക്കം ലഭിച്ചു. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മൾ വിജയിക്കും എന്ന് പറയുമ്പോഴും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷെ അതിനപ്പുറം ഒന്ന്, തോമസ് ചാഴികാടനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ പാർലമെന്റ് പ്രവർത്തനം, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വികസന നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ അതെല്ലാം ജനങ്ങൾ സ്വീകരിച്ചു എന്ന്. അതോടൊപ്പം തന്നെ രണ്ടാമത് തോമസ് ചാഴികാടന്റെ സംക്ഷിപ്തമായ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനം അത് കോട്ടയത്തിന്റെ സംസ്കാരത്തിനോട് യോജിച്ചു നിൽക്കുന്നതാണ്. അതും നമ്മുടെ ഇവിടെയുള്ള വോട്ടർമാര് അത് കൃത്യമായി തോമസ് ചാഴികാടനെ സ്വീകരിച്ചിട്ടുണ്ട്. മൂന്ന്, ഇവിടെ പറയുകയുണ്ടായി, എല്ലാ മതേതരത്വം ആഗ്രഹിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ യു ഡി എഫിന്റെ പ്രവർത്തകർ പോലും എന്ന ഇന്ന് തോമസ് ചാഴികാടനെ ഇടതുപക്ഷ ജനാധിപത്യ സ്ഥാനാർത്ഥിയെ ഉള്ളിൽ ഹൃദയം കൊണ്ട് സ്വീകരിച്ചിരിക്കുന്നു. അവരുടെ വോട്ടും അദ്ദേഹത്തിന് കിട്ടും എന്നുള്ളതും ഉറപ്പാണ്. പക്ഷെ മുമ്പേ ചോദിച്ച, അത് ഷാലു ചോദിച്ചതിന്, ആർക്കും വിലയ്ക്ക് വാങ്ങാൻ കഴിയാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് ശ്രീ തോമസ് ചാഴികാടൻ എന്നുള്ള ഉറപ്പാണ് കോട്ടയത്തെ വോട്ടർമാർക്കുള്ളത്. അതിവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒന്ന്, അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തനത്തിന് ഒറ്റ നിലപാട്, ഒരേ ഒരു ക്രിസ്ത്യശാസ്ത്രത്തിന്, ഒരേ ഒരു ചിഹ്നത്തിന് എന്നൊരു വ്യക്തിയാണ്. സാധാരണ രീതിയിൽ നമ്മൾ സ്ഥാനാർത്ഥിയെ പറ്റി പരിശോധിക്കുമ്പോൾ സ്ഥാനാർത്ഥിയുടെ വർത്തമാനകാല നിലപാട് മാത്രമല്ല, അവർ എവിടെ നിന്ന് ആരംഭിച്ചു, അതോടൊപ്പം തന്നെ ഭൂതകാല പ്രവർത്തനം എന്തായിരുന്നു, നിലപാട് എന്തായിരുന്നു ജനങ്ങൾ പരിശോധിക്കും. ആ ജനങ്ങൾ അത് പരിശോധിച്ചു നോക്കുമ്പോൾ കൃത്യമായ വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് തോമസ് ചാഴികാടന് ഒറ്റ നിലപാടേ ഉള്ളൂ. മറിച്ച് അപ്പുറത്ത് എന്താണെന്നുള്ളത് ജനങ്ങൾ വിലയിരുത്തിയിട്ടുമുണ്ട്.
അത് നമുക്ക് പ്രധാനമാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ ശ്രീ പി ജെ ജോസഫിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ വിനൂപ് പറഞ്ഞു, ഇവിടുത്തെ ഒരു ജില്ലാ പ്രസിഡന്റ് സൂചിപ്പിച്ചുകൂടെ എന്നാ നമ്മൾ യു ഡി എഫിന്റെ ചെയർമാൻ എങ്ങോട്ടാ പോയത്, ഞാൻ അതിലേക്ക് ഇറങ്ങുന്നത്. നേരത്തെ പത്തനംതിട്ടയിലുള്ള ജില്ലാ പ്രസിഡന്റ് എങ്ങോട്ടാ പോയതെന്ന്, ജോസഫിന്റെ ജില്ലാ പ്രസിഡന്റ് എങ്ങോട്ടാ പോയതെന്ന് നമ്മൾ പരിശോധിക്കണം. ഇനിയും പലരും പോകുമോ ഇല്ലയോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. അപ്പോൾ അതിനൊരു സാഹചര്യം ഒരുക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പ്രധാനമായത്. ജനങ്ങളാകെ ചിന്തിക്കുന്നതാണ് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കണോ വേണ്ടയോ. അപ്പൊ ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥിക്ക് ഇവിടെ ശ്രദ്ധിക്കും, ഇന്ത്യ മുന്നണിക്ക് പൂർണ്ണമായ പൂർണ്ണമായ പിന്തുണ, ആ പിന്തുണ വെച്ചുകൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. മാത്രമല്ല, ഇപ്പോഴത്തെ സാഹചര്യം നമുക്ക് അറിയാൻ കഴിയുന്നത്, ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ വംശീയ ആ ആ ആ പ്രസംഗങ്ങളൊക്കെ, വിദ്വേഷം പരത്തുന്ന പ്രസംഗങ്ങൾ അദ്ദേഹത്തിന്റെ പദവിക്ക് പോലും കളങ്കമുണ്ടാക്കുന്നതാണ്. എന്താ ഉണ്ടായതിന്റെ കാരണം? ആദ്യത്തെ തെരഞ്ഞെടുപ്പിന്റെ ഫേസ് അങ്ങ് കഴിഞ്ഞപ്പോൾ ബി ജെ പിക്ക് അത് അവർക്കുണ്ടായിരുന്ന ഒരു മുന്നേറ്റം, ആ മുന്നേറ്റത്തിന് ചോർച്ചയുണ്ടായി എന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അടുത്തത് വരുന്നത് ഈ വംശീയ വിദ്വേഷം ഇറക്കി വർഗീയമായിട്ട് കാര്യങ്ങൾ മതവിദ്വേഷം ഉണ്ടാക്കി വോട്ട് സംഗ്രഹിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് വീക്ഷിക്കുന്നത്. അപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ കഴിയുന്നത് ഇന്ന് കേരള സമൂഹത്തിൽ, ഇന്ന് കേരളത്തിന്റെ ഇടതുപക്ഷത്തിനാണ്. അത് വളരെ വ്യക്തമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് തോമസ് ചാഴികാടൻ, അദ്ദേഹത്തിന് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
അധികാരത്തിൽ വരുമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ ഒരു മന്ത്രിസ്ഥാനമുണ്ടോ? ആരായിരിക്കും മന്ത്രി? ചെയർമാനായിരിക്കുമോ അതോ ചാഴികാടനായിരിക്കും?
ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ഇപ്പൊ വേണ്ട, നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് പരിശോധിക്കാം.
അധികാരത്തിൽ വരുമെന്നുള്ളതാണ് ഹൈക്കോടതി ചോദിച്ചത്.
അധികാരത്തിൽ വന്നാൽ മന്ത്രിയല്ലല്ലോ, അധികാരത്തിൽ വന്നാൽ രാജ്യത്തിന്റെ മുന്നേറ്റത്തിന് വേണ്ടി നിൽക്കുക എന്നുള്ളതാണ്. അത് അപ്പൊ കാണാം.
അതെ.